ഹായ് ഫ്രണ്ട്സ്, ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ ഉറപ്പായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അതാണ് നമ്മൾ സപ്പോർട്ടെന്ന് പറയുന്നത്. നമ്മൾ ഇത്രയും എഫേർട്ട് എടുക്കുന്നത് നമ്മളെ ഒരു അതിൻ്റെ ഒരു ബെനിഫിറ്റ് എന്നൊക്കെ പറയുന്നത് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുമ്പോഴാണ്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നോക്കാം, ഇതിൽ നമ്മൾ പ്രധാനമായിട്ടും പ്രധാനപ്പെട്ട കുറച്ച് പോയിൻറ്റ്സ് മാത്രമേ ചേർത്തിട്ടുള്ളൂ. അപ്പോൾ എല്ലാം ഇമ്പോർട്ടൻ്റ് ആണ്. നോക്കാം. കേരളത്തിൻ്റെ ഇരുപത്തി മൂന്നാമത്തെ ഗവർണറായി ചുമതലയേൽക്കുന്നത് രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കറാണ്. ഇതിൽ ഇരുപത്തി മൂന്നാമത്തെ എന്ന് പറയുന്നത് അത്ര ഇമ്പോർട്ടൻസ് ഇല്ല. പക്ഷേ സാധാരണ എക്സാമിലൊക്കെ ആകുമ്പോഴത്തേക്ക് അതിൽ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ്, പിന്നെ മുഖ്യമന്ത്രി, ഇങ്ങനെയുള്ള കേരളത്തിൻ്റെ മുഖ്യമന്ത്രി, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരുമ്പോഴത്തേക്ക് അതൊക്കെ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. അത്തരം കാര്യങ്ങളാണെങ്കിൽ സാറിന് എക്സാമിന് എത്രാമത്തെ എന്നൊക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ ഇത് അത്ര ഇമ്പോർട്ടൻ്റ് ഇല്ല, എന്നാലും ജസ്റ്റ് ഒന്ന് ഓർത്തിരിക്കാം. രണ്ട് കഴിഞ്ഞ് മൂന്ന്, ഇരുപത്തി മൂന്ന്. അപ്പോൾ അത്രയും ഓർത്തിരുന്നാൽ മതി. അപ്പോൾ രാജേന്ദ്ര വിശ്വനാഥ അർലേക്കർ എന്ന പേരാണ് ഇവിടെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കിക്കഴിഞ്ഞാൽ ഈ വർഷത്തെ അക്ഷര പുരസ്കാരം ലഭിച്ചത് എം മുകുന്ദനാണ്. ഈ വർഷത്തെ അക്ഷര പുരസ്കാരം ലഭിച്ചത് എം മുകുന്ദനാണ്. അത്ര ഇമ്പോർട്ടൻസ് അല്ല, പക്ഷേ ജസ്റ്റ് അറിഞ്ഞിരിക്കുക. അടുത്ത മാർബർഗ് വൈറസ് പടർത്തുന്ന ജീവിയാണ് ഫ്രൂട്ട് ബാറ്റ് എന്ന് പറയുന്നത്. ഫ്രൂട്ട് ബാറ്റ് മാർബർഗ് വൈറസ് പടർത്തുന്ന ജീവിയാണ്. മാർബർഗ് വൈറസ് ബാധിച്ച് മരണം സംഭവിച്ച ആഫ്രിക്കൻ രാജ്യമാണ് റുവാണ്ട. അപ്പോൾ ഇങ്ങനൊരു മരണം സംഭവിച്ചുകൊണ്ടാണ് ആ വൈറസ് ഇവിടെ ഇമ്പോർട്ടൻ്റ് ആകുന്നത്. ഫ്രൂട്ട് ബാറ്റാണ്. അടുത്ത ലോക സ സമ്പന്ന പട്ടികയിൽ ഒന്നാമൻ ആയിട്ടുള്ളത് എലോൺ മസ്കാണ്. എലോൺ മസ്കിൻ്റെ വരുമാനം എന്ന് പറയുന്നത് ഒരു വലിയ ഹ്യൂജ് എമൗണ്ടാണ്. അപ്പോൾ അതിൻ്റെ എത്രത്തോളമാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴ് അതിൻ്റെ സെക്കൻഡ് സ്ഥാനത്ത് നിൽക്കുന്ന ആളിൻ്റെ ഇരട്ടിയോളമാണ് അദ്ദേഹത്തിൻ്റെ വരുമാനം എന്ന് പറയുന്നത്. ഇതിന് ഇത്രയും വരുമാനം വർദ്ധിക്കാനുള്ള പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് അദ്ദേഹത്തിൻ്റെ കുറേ സമീപകാലങ്ങളിൽ ഉണ്ടായിട്ടുള്ള കുറേ കാര്യങ്ങളാണ്. അതായത് ഇദ്ദേഹത്തിൻ്റെ ഉടമസ്ഥയിലുള്ള കുറേ സംഭവങ്ങളെന്ന് പറയുന്നത് എ ഐയുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് സംഭവങ്ങളുണ്ട്. പിന്നെ എലോൺ മസ്കിൻ്റെ തന്നെ സ്പേസ് എക്സ്, ഒപ്പം തന്നെ അദ്ദേഹത്തിൻ്റെ കാർ കമ്പനിയായ ടെസ്ല എന്ന് പറയുന്നൊരു സാധനമുണ്ട്. ഇപ്പോൾ ബോറിംഗ് കമ്പനി എന്ന് പറയുന്നൊരു കമ്പനിയുണ്ട്. പിന്നെ ഉള്ളത് ട്വിറ്ററാണ്. ട്വിറ്റർ അദ്ദേഹം പൈസ കൊടുത്ത് വാങ്ങിച്ചതാണ്. അതിൽ നിന്നുള്ള വരുമാനവും കാര്യങ്ങളൊക്കെയാണ് കൂടുതലായിട്ട് സമ്പന്നനാക്കാൻ കാരണം അദ്ദേഹത്തെ ഈ ഒരു ഇരുപത്തിനാല് കാലയളവാണ് അദ്ദേഹത്തിൻ്റെ വരുമാനം ഇരട്ടിയായത്. അപ്പോൾ അതിൻ്റെ ഒരു കുറച്ച് കാരണങ്ങളെന്ന് പറഞ്ഞാൽ ക്രിപ്റ്റോ കറൻസി ഒന്നാ അദ്ദേഹം ഹോൾഡ് ചെയ്യുന്ന ഒരുപാട് ക്രിപ്റ്റോ കറൻസികൾ ഹോൾഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ വരുമാനം ഭയങ്കരധികം വർദ്ധിച്ചു. പിന്നെ അദ്ദേഹം സപ്പോർട്ട് ചെയ്യുന്ന ക്രിപ്റ്റോ കറൻസികൾ അദ്ദേഹം തന്നെയാണ് മിക്കവാറും ഒക്കെ ഹോൾഡ് ചെയ്യുന്നത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു ട്വിറ്റ് മതി പ്രത്യേകിച്ച് അതിന് ഒരു വലിയ റേറ്റ് ഉണ്ടാക്കിയെടുക്കാൻ. രണ്ടാമത്തേതും ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാരണം അദ്ദേഹത്തിൻ്റെ ഷെയർ മാർക്കറ്റിൽ അദ്ദേഹത്തിൻ്റെ ഓരോ കമ്പനിയുടെയും വാല്യൂ ഭയങ്കരമായിട്ട് വർദ്ധിച്ചതാണ്. അതിന് പ്രധാന കാരണം അദ്ദേഹം ട്രംപിന് അനുകൂലിച്ചുകൊണ്ടാണ്, യു എസ് പ്രസിഡൻ്റായ ഇപ്പോൾ പ്രസിഡൻ്റായ ട്രംപിനെ അനുകൂലിച്ചുകൊണ്ടാണ് യു എസ് പ്രസിഡൻറ്റ് തിരഞ്ഞെടുപ്പിൽ അദ്ദേഹം അദ്ദേഹത്തിനെ അനുകൂലിക്കുകയും അദ്ദേഹത്തിന് സ്പോൺസറായിട്ട് അദ്ദേഹത്തിൻ്റെ എല്ലാ കാര്യങ്ങളും ബാക്കപ്പ് ചെയ്തിരുന്നത് ഇദ്ദേഹമാണ്, എലോൺ മസ്കാണ്. അപ്പോൾ എലോൺ മസ്ക് ഇത്രയും ഈ എഫർട്ട് അല്ലെങ്കിൽ ഇത്രയും പൈസ അദ്ദേഹത്തിന് കൊടുക്കുന്ന കൊടുത്തത് അതിനൊരു ബെനിഫിറ്റ് ഉള്ളത് കൊണ്ടായിരിക്കുമല്ലോ അദ്ദേഹം ജയിക്കും എന്നുള്ള ഇതാണ്. അപ്പോൾ ഒരു കഴിഞ്ഞ തവണ അദ്ദേഹം തോറ്റതിന് ശേഷം മിക്കവാറും എല്ലാ ക്യാമ്പയിനുകളും ഒരു അണ്ടർ കവറായിട്ട് മിക്കവാറും ഒരുപാട് ക്യാമ്പയിനുകൾ അദ്ദേഹം നടത്തിയിരുന്നു. അപ്പോൾ ഈ ക്യാമ്പയിനുകളെല്ലാം എലോൺ മസ്ക് ഭയങ്കരമായിട്ട് അദ്ദേഹം സപ്പോർട്ട് ചെയ്തായിരുന്നു. അപ്പോൾ ഇത്തരം ക്യാമ്പയിനുകൾ ഒരു ഒരു നിമിഷം കൊണ്ട് എലോൺ മസ്ക് അദ്ദേഹത്തെ ട്രംപിനെ തിരിച്ചു കയറ്റിയതല്ല, ഒരുപാട് വർഷങ്ങളായിട്ട് അവർ നടത്തുന്ന ക്യാമ്പയിനുകളുടെ ഫലമായിട്ട് ഇത്രയും പെട്ടെന്ന് മസ്ക് ഒരു ട്രംപിനെ വീണ്ടും പ്രസിഡൻ്റായിട്ട് അവരോധിക്കുകയായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം ഡോഗ്സ് എന്ന് പറയുന്ന ഡോഗ്സ് എന്ന് പറയുന്ന ഒരു പ്രത്യേക ഉപദേശക സമിതിയൊക്കെ ട്രംപ് രൂപീകരിച്ചു. അതിൻ്റെ മെയിൻ ആയിട്ടുള്ള ഉപദേഷ്ടാവായിട്ട് ഇലോൺ മസ്കിനെയാണ് നിയമിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ പ്രസിഡൻ്റ് ആയ ശേഷം ഇദ്ദേഹത്തിൻ്റെ ഓരോ കമ്പനിയുടെയും ഷെയർ മാർക്കറ്റിൽ വാല്യൂ വളരെയധികം കുതിച്ചുയർന്നു. അപ്പോൾ ഇരട്ടിയോളം തന്നെ ആയിട്ടുണ്ട് ഷെയർ മാർക്കറ്റിൻ്റെ വാല്യൂ എന്ന് പറയുന്നത്. അപ്പോൾ അത്രയും വാല്യൂ ഒരുമിച്ച് പെട്ടെന്ന് കയറിയത് കൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ കമ്പനി ഇത്രയും പെട്ടെന്ന് ഒരു ഇത്രയും വലിയ ഷെയറിലേക്ക് കുതിച്ചത്. ഇവിടെ രണ്ട് കാര്യങ്ങൾ ഇതുമായിട്ട് താരതമ്യം ചെയ്യാം. ഇപ്പോൾ മോദി സർക്കാർ കയറിയതിന് ശേഷം അദാനിയുടെ അദാനി നല്ല രീതിയിൽ അദാനിയുടെ ഷെയർ മാർക്കറ്റിൽ ഓരോ കമ്പനിയുടെയും വാല്യൂ ഭയങ്കരമായിട്ട് വർദ്ധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് ഇദ്ദേഹം ട്രംപ് കയറിയതിന് ശേഷം ഷെയർ മാർക്കറ്റിൽ ഇദ്ദേഹത്തിൻ്റെ ഓരോ കമ്പനിയുടെയും പ്രൈസ് ഭയങ്കരമായിട്ട് വർദ്ധിച്ചു. അപ്പോൾ അത് ഒരു കാരണമായിരുന്നു. അതുകൊണ്ട് തന്നെ ഇദ്ദേഹത്തിൻ്റെ വരുമാനം വളരെയധികം ഓരോ കമ്പനിയുടെയും വാല്യൂ ഭയങ്കരമധികം വർദ്ധിക്കുകയും ഇദ്ദേഹത്തിൻ്റെ കമ്പനിയുടെ വാല്യൂ വർദ്ധിക്കുന്നതിനോടൊപ്പം ഇദ്ദേഹത്തിൻ്റെ വരുമാനവും വർദ്ധിച്ചു. അങ്ങനെ അദ്ദേഹം ഒന്നാം സ്ഥാനത്ത് എത്തിയതാണ്. അതുകൊണ്ട് തന്നെ ഇതിൽ വേറൊരു കാര്യം, ഇനി ഈ ഇടയ്ക്കൊന്നും എലോൺ മസ്കിൻ്റെ അടുത്ത് പോലും എത്താൻ പറ്റാത്ത രീതിയിലാണ് അദ്ദേഹത്തിൻ്റെ വരുമാനം എന്ന് പറയുന്നത്. ഇനി ഇന്ത്യയിൽ നോക്കിയാൽ മുകേഷ് അംബാനിയാണ് ഒന്നാം സ്ഥാനത്തുള്ള മുകേഷ് അംബാനിയാണ് ഒന്നാം സ്ഥാനത്തുള്ളത്. ഇതിൽ രണ്ടാമത്തെ വേറൊരു കാര്യം, ഈ ഇതിൽ സമ്പന്ന പട്ടികയിൽ ഉള്ള ഏക മലയാളി എം എ യൂസുഫ് അലിയാണ്. എം എ യൂസുഫ് അലി ലുലുവിൻ്റെയൊക്കെ സ്ഥാപകനാണ് എം എ യൂസുഫ് അലി. മറ്റേത് മുകേഷ് അംബാനി റിലയൻസിൻ്റെയൊക്കെ സ്ഥാപകനാണ്. ഇനി നോറോ വൈറസ് നോറോ വൈറസ് വ്യാപനം റിപ്പോർട്ട് ചെയ്ത രാജ്യമാണ് യുണൈറ്റഡ് സ്റ്റേറ്റ്സ്. യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ആണ് നോറോ വൈറസ് വ്യാപനം റിപ്പോർട്ട് ചെയ്ത രാജ്യം. നോറോ വൈറസ് എന്ന് പറയുന്നത് ഒരു എയറിൽ പടരുന്ന ഒരു കോവിഡ് വൈറസൊക്കെ പോലെ എയറിൽ പടരുന്ന ഒരു വൈറസാണ്. അപ്പോൾ ആ വൈറസ് പടർന്ന രാജ്യം ഏതാണെന്നാണ്, യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ആണ്.
ഇത് ജസ്റ്റ് ഓർത്തിരിക്കുക. ഇതുപോലുള്ള എന്തെങ്കിലുമൊക്കെ വൈറസുകൾ, അങ്ങനെയുള്ള വ്യാപനങ്ങൾ ഇതൊക്കെ ഉണ്ടാകുമ്പോഴത്തേക്ക് അതൊക്കെ ചോദിക്കാറുണ്ട്. ഇത് കറണ്ട് അഫയേഴ്സുമായിട്ട് ഭയങ്കര റിലേറ്റഡ് ആയിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് തന്നെ അതൊക്കെ ചോദിക്കാറുണ്ട്. ജസ്റ്റ് സിമ്പിളായിട്ടെല്ലാം ഒന്നുകൂടെ നോക്കാം. കേരളത്തിൻ്റെ ഇരുപത്തിമൂന്നാമത്തെ ഗവർണറായി ചുമതലയേറ്റ രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കറാണ്. ഈ വർഷത്തെ അക്ഷര പുരസ്കാരം ലഭിച്ചത് എം മുകുന്ദനാണ്. മാർബർഗ് വൈറസ് റിപ്പോർട്ട് അത് പടർത്തുന്ന ജീവിയാണ് ഫ്രൂട്ട് ബാറ്റ് എന്ന് പറയുന്നത്. മാർബർഗ് വൈറസ് ബാധിച്ച് മരണം സംഭവിച്ച ആഫ്രിക്കൻ രാജ്യമാണ് റുവാണ്ട. ലോക സമ്പന്ന പട്ടികയിൽ ഒന്നാമനായിട്ടുള്ളത് ഇലോൺ മസ്കാണ്. ഇന്ത്യയിലെ മുകേഷ് അംബാനിയാണ് ഏറ്റവും വലിയ സമ്പന്നനായ വ്യക്തി. ഏക മലയാളിയാണ് A M A Yusuff Ali. Noro virus വ്യാപനം റിപ്പോർട്ട് ചെയ്ത രാജ്യമാണ് യുണൈറ്റഡ് സ്റ്റേറ്റ്സ്. ഇത്രയുമാണ് നമ്മൾ നോക്കാനുള്ള ഇത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യാവുന്നതാണ്. കൊള്ളാം, ക്ലാസ് എങ്ങനെയുണ്ട് എന്നുള്ള കാര്യങ്ങൾ കമൻറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ അടുത്ത വീഡിയോയിലേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം.